പൂരങ്ങൾ നാടിൻ്റെ സാംസ്കാരിക മേഖലയ്ക്ക് കരുത്തു പകരുന്ന കൂടിച്ചേരലുകളാണെന്ന് പ്രശസ്ത കഥകളി ആചാര്യനും കേരള ലളിതകലാ അക്കാദമി അവാർഡ് ജേതാവുമായ കലാമണ്ഡലം കൃഷ്ണകുമാർ അഭിപ്രായപ്പെട്ടു. ഉത്രാളിക്കാവ് പൂരം വടക്കാഞ്ചേരി ദേശത്തിന്റെ സോവനീർ സ്മരണിക പ്രകാശനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഉത്രാളി പൂരം എല്ലാവരെയും യോജിപ്പിക്കുന്ന ഉത്സവമാണെന്നും കലാമണ്ഡലം കൃഷ്ണകുമാർ പറഞ്ഞു. ദേശ കമ്മിറ്റി പ്രസിഡന്റ് സി.എ. ശങ്കരൻകുട്ടി യോഗത്തിൽ അധ്യക്ഷനായി. ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഡോക്ടർ കേളത്ത് ശാന്തകുമാർ ആദ്യപ്രതി ഏറ്റുവാങ്ങി. യോഗത്തിൽ വേണുഗോപാൽ അണ്ടേങ്ങാട്ട്, ഉത്രാളിപൂരം chief coordinator V Suresh Kumar, general secretary P.N. Vaishakh, working president K. Satheesh Kumar, treasurer Prashanth Puzhankara, general convener P.K. Rajesh, Enkakkad പൂര കമ്മിറ്റി പ്രസിഡന്റ് ടി.പി. ഗിരീശൻ, മുൻ ചീഫ് കോർഡിനേറ്റർ ബാബു പൂക്കുന്നത്ത്, പി.എൻ. ജയൻ, പി.എൻ. ഗോകുലൻ, പി.എൻ. രാജൻ, chief editor E Nandakumar, Kanjoor Unnikrishnan, എം.എസ്. നാരായണൻ, PA. Narayanaswamy, advocate TS. Mayadas, Srikanth Shivan എന്നിവർ പ്രസംഗിച്ചു.
പ്രിയപ്പെട്ട ഭാരവാഹികൾ, എങ്കക്കാട് കുമരനെല്ലൂർ ദേശത്തിന്റെ പ്രിയങ്കരായ ഭാരവാഹികൾ, ഇതിലെല്ലാം ഉപരി നമ്മുടെ ഇന്നത്തെ